ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ പോലീസിനെ ആക്രമിച്ചതിന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിൻ്റെ സഹോദരൻ പി കെ ബുജൈർ അറസ്റ്റിലായിരുന്നു. ബുജൈറിൻ്റെ അറസ്റ്റിന് പിന്നാലെ തനിക്കെതിരെയുണ്ടായ കേസിനെക്കുറിച്ച് ബിനീഷ് കോടിയേരി ഏറെ വൈകാരികമായ ഒരു കുറിപ്പിട്ടിരുന്നു. മയക്കുമരുന്ന് കച്ചവടക്കാരൻ്റെ അച്ഛൻ എന്ന് തൻ്റെ അച്ഛൻ കോടിയേരി ബാലകൃഷ്ണൻ ഒരു വിളിപ്പേര് ചാർത്തി കൊടുത്തത് പി കെ ഫിറോസ് അടങ്ങുന്നൊരു കൂട്ടമാണെന്ന് ബിനീഷ് പറയുന്നു. നിങ്ങൾക്ക് എം എൽ എയോ മന്ത്രിയോ ആവാൻ വേണ്ടി നിസ്സാരനായ തന്നെ എന്തിന് കരുവാക്കിയെന്ന ചോദ്യം എന്നെങ്കിലും ചോദിക്കണമെന്നുണ്ടായിരുന്നുവെന്നും ബിനീഷ് പറഞ്ഞു. ആ ദിവസം ഇപ്പോൾ വന്നു എന്നാണ് അറിയുന്നതെന്നും പക്ഷേ ഈ ദിവസം താൻ അച്ഛനെക്കുറിച്ച് മാത്രം ഓർക്കുന്നുവെന്നും ബിനീഷ് കോടിയേരി Facebook ഇൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. തൻ്റെ ജീവിതത്തിലെ ഇരുണ്ട കാലഘട്ടത്തിൻ്റെ കാരണക്കാരൻ ഫിറോസ് ആണെന്നും ബിനീഷ് പറയുന്നുണ്ട്. അതിനാൽ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് മാപ്പ് തരേണ്ടതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരു വർഷവും ഒരു ദിവസവും ചെയ്യാത്ത കുറ്റത്തിനാണ് താൻ ജയിലിൽ കിടന്നത്. ആയുസിൻ്റെ കണക്ക് പുസ്തകത്തിൽ നിന്നും നിങ്ങൾ മുൻകൈയെടുത്ത് വെട്ടിമാറ്റിയ എൻ്റെ മുന്നൂറ്റി അറുപത്താറ് ദിവസങ്ങൾ നിങ്ങളെ എത്ര പരുഷമായി കുറ്റം പറഞ്ഞാലും ശാപം കൊണ്ട് മൂടിയാലും എൻ്റെ ജീവിതത്തിൻ്റെ കലണ്ടറിൽ നിന്നും വെട്ടിമാറ്റപ്പെട്ട ആ ദിനരാത്രങ്ങൾ എനിക്ക് പകരം ലഭിക്കില്ല. ഞാനത് മറക്കാൻ ശ്രമിക്കുകയാണ്. ബിനീഷ് തൻ്റെ Facebook പോസ്റ്റിൽ പറയുന്നത്, എൻ്റെ അച്ഛന് ക്യാൻസർ ആയിരുന്നു. രക്ഷപ്പെടാൻ ആയിരത്തിൽ ഒരംശം സാധ്യത പോലും ഇല്ലാത്ത ഗുരുതരമായ രോഗം. ലോകത്തിലെ ഏത് കൊടും കുറ്റകൃത്യവും ചെയ്ത ആളാവട്ടെ, അത്തരമൊരു രോഗാവസ്ഥയിൽ അച്ഛനെ പരിചരിക്കാൻ ഏത് മകനും ആഗ്രഹിക്കും. അത് ഫിറോസിനും അറിയാം. ആ സൗഭാഗ്യമാണ് നിങ്ങൾ എനിക്ക് ഇല്ലാതാക്കിയത്. ഫിറോസ് തനിക്കെതിരെ നടത്തിയത് ഏഴ് വാർത്താ സമ്മേളനങ്ങളാണെന്നും ബിനീഷ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അനൂപ് മുഹമ്മദ് എന്ന വ്യക്തിയെ ലഹരി ഇടപാടിൽ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അറസ്റ്റ് ചെയ്തു എന്നതിൽ നിന്നാണ് ബിനീഷിനെതിരായ വേട്ടയുടെ ആരംഭം. ബിനീഷും അയാളും തമ്മിൽ റെസ്റ്റോറൻറ്റ് കച്ചവടത്തിലെ ബന്ധമല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല എന്ന കാര്യം ലീഗുകാർക്കും അറിയാമായിരുന്നു. അവർ അത് ഫിറോസിനോട് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും നിങ്ങൾ എന്നെ എന്തിന് വേട്ടയാടി എന്നതാണ് ബിനീഷിൻ്റെ ചോദ്യം. ഒരു ഹോട്ടൽ നടത്തിപ്പിലെ പങ്കാളിയുമായി ബന്ധപ്പെട്ട കേസിലാണ് ഫിറോസ് ബിനീഷിനെ കുടുക്കിയത്. ഇപ്പോൾ സഹോദരൻ ഉൾപ്പെട്ട കേസിൽ ഫിറോസ് പറയുന്നത് താനും സഹോദരനും രണ്ട് വ്യക്തികളാണെന്ന്. ഈ ന്യായം എന്താണ് എൻ്റെ കാര്യത്തിൽ ഇല്ലാത്തതെന്നാണ് ബിനീഷ് ചോദിക്കുന്നത്. മയക്കുമരുന്ന് ഏതെങ്കിലും കാലത്ത് ഉപയോഗിച്ചോ എന്നറിയാൻ ബിനീഷിൻ്റെ രക്തം, നഖം, മുടി ഇതെല്ലാം ശേഖരിച്ച് പരിശോധിച്ചിരുന്നു. അത് പിണറായി വിജയൻ്റെ പോലീസല്ല പരിശോധിച്ചത്. രാജ്യത്തെ പ്രീമിയർ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി രാജ്യത്തെ ഏറ്റവും ഉന്നതമായ ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ചു. അതിൻ്റെ റിസൾട്ട് ബിനീഷ് ഒരിക്കലും മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ല എന്ന് തന്നെയായിരുന്നു. എന്നിട്ടും ബിനീഷിനെ എട്ട് മാസം പിന്നെയും ജയിലിൽ കിടത്തി. മയക്കുമരുന്ന് കേസിൽ പ്രതിയല്ലാത്ത ഒരാൾ ആ കുറ്റകൃത്യത്തിന് വേണ്ടി കള്ളപ്പണം ശേഖരിച്ച കേസിൽ എങ്ങനെയാണ് പ്രതിയാവുന്നത്? പ്രതിയല്ലാത്ത കൊണ്ട് ബിനീഷിൻ്റെ പേരിൽ ചാർജ് നിലനിൽക്കില്ല എന്ന് സംഘപരിവാറിനാൽ നയിക്കപ്പെടുന്ന ഇ ഡിക്ക് അറിയാം. ബിനീഷിനെ അറസ്റ്റ് ചെയ്യാൻ കൂട്ടാക്കാതിരുന്ന ഉദ്യോഗസ്ഥനെ മാറ്റി മറ്റൊരു ജോയിൻറ്റ് ഡയറക്ടറെ നിയോഗിച്ചു. അയാൾ ചാർജ് എടുക്കുന്ന അന്നേ ദിവസം തന്നെ ബിനീഷിനെ അറസ്റ്റ് ചെയ്തു. കൃത്രിമമായി തെളിവുണ്ടാക്കാനായിരുന്നു ഇ ഡിയുടെ അടുത്ത ശ്രമം. മരുതൻകുഴിയിലെ തൻ്റെ വീട്ടിൽ അനൂപ് മുഹമ്മദിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഇ ഡി ഉദ്യോഗസ്ഥർ കൊണ്ടുവച്ച കാര്യവും ബിനീഷ് പറയുന്നുണ്ട്.
അവർ ഈ കാർഡ് കൊണ്ട് വെക്കുന്നത് ബിനീഷിൻ്റെ ഭാര്യ കണ്ട് ബഹളം വെച്ചതോടെ ആ നീക്കവും പൊളിഞ്ഞു. ഭാര്യയെയും ഭാര്യ മാതാവിനെയും അറസ്റ്റ് ചെയ്ത് കൂട്ടുപ്രതിയാക്കും എന്ന് ഇ ഡി ഉദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തി. കുട്ടികൾ വാവിട്ട് കരഞ്ഞ് പുറത്തേക്ക് ഓടി മാധ്യമങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു. അതോടെ ഇ ഡിയുടെ നീക്കം പൊളിയുകയും ചെയ്തു. തെളിവ് ഇല്ലാതായപ്പോൾ വ്യാജ തെളിവ് ഉണ്ടാക്കാൻ നോക്കി. അതും പൊളിഞ്ഞപ്പോൾ ജാമ്യം കിട്ടാതിരിക്കാനായി അടുത്ത കളികൾ. കേസ് നീട്ടാനും അവധിക്ക് വെപ്പിച്ചും ജാമ്യം പരമാവധി അവർ നീട്ടിക്കൊണ്ടുപോയി. അങ്ങനെ അമ്പതിലധികം തവണ ഈ കേസ് ജാമ്യത്തിനായി മാറ്റിവെച്ചു. വാദം എഴുതി നൽകാതെ ഇ ഡി കള്ളക്കളി തുടർന്നതോടെ ജസ്റ്റിസ് ഉമ്മ ഇ ഡിക്ക് കർശനമായി താക്കീത് നൽകി. അവസാനം അവർ വാദം എഴുതി നൽകി. ആ വാദം തള്ളിയാണ് ബിനീഷിനെ കുറ്റവിമുക്തനാക്കിയത്. താൻ ജയിലിൽ കിടക്കുമ്പോൾ ഒരു ദിവസം പോലും അച്ഛൻ ജയിലിൽ കാണാൻ വന്നിട്ടില്ല. അതുകൊണ്ട് അഴിക്കകത്ത് നിന്ന് അച്ഛനെ കാണാനുള്ള ആ ദുര്യോഗം തനിക്കുണ്ടായില്ല എന്നാണ് ബിനീഷ് പറയുന്നത്. കുറ്റവിമുക്തനായി പുറത്തെത്തിയപ്പോൾ സ്വീകരിക്കാൻ വീടിൻ്റെ പൂമുഖത്ത് അച്ഛനുണ്ടായിരുന്നു. അച്ഛനറിയാം താൻ മയക്കുമരുന്ന് കച്ചവടം ചെയ്യില്ലെന്ന്. എൻ്റെ അച്ഛൻ്റെ മുന്നിലും എൻ്റെ ജീവനായ പാർട്ടിയുടെ മുന്നിലും അതുവഴി ജനങ്ങളുടെ മുന്നിലും അപകീർത്തിപ്പെടുത്താനാണ് നിങ്ങൾ ഈ കള്ളക്കഥ ചമച്ചതെന്നറിയാം. പക്ഷേ ഫിറോസ്, നിങ്ങൾ ദയനീയമായി തോറ്റുപോയിരിക്കുന്നു എന്നും ബിനീഷ് പറഞ്ഞു. ജീവിതത്തിൽ ഒരു കാലിച്ചായ പോലും അനധികൃതമായി കോടിയേരി ബാലകൃഷ്ണൻ വാങ്ങി കുടിച്ചുവെന്ന് പഴയ മുസ്ലിം ലീഗ് നേതാക്കൾ ആക്ഷേപിക്കില്ല. എന്നിട്ടും നിങ്ങൾ അയാളെ ലഹരി കച്ചവടക്കാരൻ്റെ പിതാവാക്കി മാറ്റി, കള്ളപ്പണക്കാരൻ്റെ അച്ഛനാക്കി. ഒരു ജീവിതം മുഴുവൻ അയാൾ നേടിയെടുത്ത പേരും പെരുമയും തച്ച് തകർക്കാൻ നോക്കി, എന്നെ ഇല്ലാതാക്കാൻ നോക്കി, എൻ്റെ ഭാര്യയെ കൂട്ടുപ്രതിയാക്കാൻ നോക്കി, എൻ്റെ അമ്മയുടെ കണ്ണീർ വീഴ്ത്തി, എൻ്റെ അച്ഛൻ്റെ രോഗം മൂർച്ഛിപ്പിച്ചു. ഇതിന് എല്ലാത്തിനും തുടക്കം കുറിച്ച ഫിറോസിനോട് എങ്ങനെയാണ് ക്ഷമിക്കുക എന്നാണ് ബിനീഷ് ചോദിക്കുന്നത്. ഫിറോസിനായി ഒരു ബൈബിൾ വാചകം കൂടെ ബിനീഷ് ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. കുഴി കുഴിക്കുന്നവൻ അതിൽ വീഴും, കല്ല് ഉരുട്ടുന്നവൻ്റെ മേൽ അത് തിരിഞ്ഞുരുളും. സഖാവ് കോടിയേരി പണ്ടൊരു സന്ദർഭത്തിൽ പറഞ്ഞ ഒരു വാചകം കൂടി പറഞ്ഞാണ് ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എല്ലാവരും മനുഷ്യരാണല്ലോ, ഞങ്ങൾ ഇതൊക്കെ താങ്ങും, പക്ഷേ നിങ്ങൾ താങ്ങില്ല. ഇപ്പോൾ പി കെ ഫിറോസ് പറയുന്നത് സഹോദരൻ തെറ്റുകാരനാണെങ്കിൽ അത് തന്നെ എങ്ങനെ ബാധിക്കുമെന്നാണ്. ഇല്ലാത്ത കുറ്റം ആരോപിച്ച് ഒരാളെ ഒരു കൊല്ലം ജയിലിലിടാൻ മുൻകൈയെടുത്ത, തുടർച്ചയായി ഏഴ് വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടിയ ഫിറോസിന് ഇപ്പോൾ മനസ്സിലായി കാണും കുടുംബത്തിൻ്റെയും സഹോദര ബന്ധങ്ങളുടെയും മൂല്യം. ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ടാകും, സഹിച്ചേ പറ്റൂ. കാരണം പി കെ ഫിറോസ് ഒരു വിശുദ്ധനല്ല, ഒരു നന്മമരവുമല്ല. ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ഒരു കുടുംബം തകർക്കാൻ നോക്കിയ വില കുറഞ്ഞ, നിലവാരമില്ലാത്ത, ആദർശമില്ലാത്ത വെറുമൊരു കപട രാഷ്ട്രീയക്കാരൻ മാത്രമാണ് പി കെ ഫിറോസ്.